നമസ്കാരം, ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും Tech Travel മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് വാട്സപ്പ് ഉപയോഗിക്കുന്ന സുഹൃത്തുക്കൾക്ക് വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. ഏതായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് തോന്നുന്നവർ ഈ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള പുതിയ പുതിയ അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എന്താണ് വാട്സപ്പിൽ വന്നിരിക്കുന്ന കിടിലൻ അപ്ഡേറ്റ് എന്നുള്ളത് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. വാട്സപ്പിൽ വന്നിരിക്കുന്ന ഏറ്റവും ബെറ്റർ ഒരു അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്ക് ഗ്രൂപ്പിലോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളോ ഒക്കെ അയക്കുന്ന മെസ്സേജുകൾ നിങ്ങൾക്ക് 7 ദിവസത്തിനകം ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റ് ആയി പോകുന്ന ഒരു സംവിധാനം വളരെ നല്ലൊരു അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്കിപ്പോൾ ഗ്രൂപ്പിലാണ്, ഇപ്പോൾ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിലാണ് നിങ്ങൾക്ക് ഈ ഒരു സെറ്റിങ്സ് ചെയ്യേണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് മെസ്സേജുകളൊക്കെ വന്ന് ഫോണൊക്കെ നമ്മുടെ പെട്ടെന്ന് പെട്ടെന്ന് ഫുള്ളാകാറുണ്ട്. ചിലപ്പോൾ നമ്മൾ ചില മെസ്സേജുകളൊക്കെ ഡിലീറ്റ് ചെയ്യും, ചിലപ്പോൾ ചില മെസ്സേജുകൾ ഡിലീറ്റ് ചെയ്യത്തില്ല. എന്നാൽ ഇനി നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്ന ആ ഒരു ഗ്രൂപ്പിലെ അല്ലെങ്കിൽ സെറ്റ് ചെയ്ത് വെക്കുന്ന ഏതൊരു സുഹൃത്തിൻ്റെ മെസ്സേജാണോ ആ മെസ്സേജ് മുഴുവനായിട്ടും 7 ദിവസത്തിനകം പിക്ചർ മെസ്സേജ് ആയിക്കോട്ടെ, വീഡിയോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മളുടെ ടെക്സ്റ്റ് മെസ്സേജുകളെല്ലാം ഡിലീറ്റ് ആയി പോകുന്നതാണ്. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ ഗ്രൂപ്പാണെങ്കിൽ ഗ്രൂപ്പ് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പം ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് ഡിസപ്പിയറിംഗ് മെസ്സേജ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ എനേബിൾ ആയിട്ടിരിക്കുന്നത് കാണാം. അത് നിങ്ങൾ ജസ്റ്റ് നിങ്ങളിവിടെ കണക്ട് ഓപ്ഷൻ കൊടുക്കുക. ഇതിനകത്ത് നിങ്ങൾ ജസ്റ്റ് കണക്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഡിസപ്പിയറിംഗ് ഓൺ ചെയ്ത് വെക്കാനുള്ള ഒരു ഓപ്ഷൻ വരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ഓഫ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഈ ഓൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ഫോണിലോട്ട് വരുന്ന എല്ലാ മെസ്സേജുകളും 7 ദിവസം കഴിയുമ്പോൾ ഡിലീറ്റ് ആയി പോകുന്നതാണ്. നമ്മൾ ഓഫ് ചെയ്താണ് വെക്കുന്നതെങ്കിൽ സാധാരണ രീതിയിൽ പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് നമ്മുടെ സുഹൃത്തുക്കളാണെങ്കിലും ഒരു വ്യക്തിയുടെ ആണെങ്കിലും നമുക്ക് ഇതേ രീതിയിൽ തന്നെ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സെയിം നമുക്ക് ഇതുപോലത്തെ ഒരു ഓപ്ഷൻ ഇതിനകത്ത് വരും. ഈ ഡിസപ്പിയറിംഗ് ഓപ്ഷൻ നമ്മൾ ഓൺ ആക്കി വെക്കുകയോ ഓഫ് ആക്കി വെക്കുകയോ ചെയ്യാം. ഓണാക്കി വെച്ചാൽ നമുക്ക് 7 ദിവസത്തിനുള്ളിൽ നമുക്ക് നമ്മളുടെ മൊബൈലിൽ വരുന്ന എല്ലാ മെസ്സേജുകളും ഡിലീറ്റ് ആയി പോകുന്നതാണ്. അതുകൊണ്ടുള്ള ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഫോണിൻ്റെ മെമ്മറി ഫുള്ളാകുന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് തടയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഫോണിൻ്റെ നല്ല പെർഫോമൻസിനൊക്കെ ഈ ഒരു അനാവശ്യമായിട്ട് വരുന്ന ഒരുപാട് മെസ്സേജുകളെ ഒഴിവാക്കാനായിട്ട് ഈ ഒരു പുതിയ അപ്ഡേറ്റ് നമുക്ക് പ്രയോജനപ്രദമാകും. എന്തായാലും ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നല്ല ദിവസം ആശംസിക്കുന്നു. ബൈ.